ഹായ്, നമസ്കാരം. Welcome to Athu Kannan Appunni. നമ്മുടെ വീക്കൻ റേഡിയോ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വെയിറ്റ് ലോസ് ജേർണി എന്താ എങ്ങനെയാന്നൊക്കെ അറിയണ്ടേ? അതിനുവേണ്ടി കഴിഞ്ഞ ഒരാഴ്ച നമ്മൾ എന്തൊക്കെ തിന്നു എന്തൊക്കെ കുടിച്ചു എന്നും കൂടെ അറിയണം. അത് നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ? ഹായ്, രാവിലെ ഒരു ഗ്ലാസ് അയമോദം വെള്ളം കുടിച്ചിട്ടാണോ എൻ്റെ ദിവസം തുടങ്ങിയത്. പിന്നെ ബാക്ക് പെയിൻ്റെ ഗുളിക കഴിക്കേണ്ടായിരുന്നു, അത് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് ഒരു ഗ്ലാസ് ഉപ്പിട്ട ഓട്സ് ആയിരുന്നു കേട്ടോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതങ്ങനെ അത് കഴിച്ചു. പിന്നെ നമ്മൾ പുറത്ത് ഒരാളുടെ വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് ഒരു ഗ്ലാസ് ടാങ്ക് കലക്കി തന്നിട്ടുണ്ടായിരുന്നു. അതിന് കുടിക്കാതിരിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് അങ്ങനെ അത് കുടിച്ചിട്ടുണ്ടായിരുന്നു. ലഞ്ച് പുറത്ത് ഹോട്ടലിൽ നിന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ക്വാർട്ടർ കുഴിമന്തിയാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഒരു ഒന്നര ഗ്ലാസ് ഉപ്പിട്ട നാരങ്ങ വെള്ളം കുടിച്ചു. പിന്നെ നമ്മൾ നടക്കാനായിട്ട് പോയി. ഇന്ന് ഉച്ചയ്ക്ക് ഹെവി ഫുഡ് ആയതുകൊണ്ട് തന്നെ ഡിന്നർ ഞാൻ ഒഴിവാക്കി. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ ദിവസം. Bye bye, see you. Hi, രാവിലെ ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ കുടിച്ചത്. പിന്നെ ബാക്ക് പെയിൻ്റെ ഗുളിക കഴിക്കാനായിരുന്നു, അത് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് വളരെ ലൈറ്റായിട്ട് കുറച്ച് ബദാം പരിപ്പും നാല് പാളയംകുടൻ പഴമാണ് കേട്ടോ കഴിച്ചത്. എന്താണെന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ക്രേവിങ്സ് ആയിരുന്നു. അതുകൊണ്ട് കുറച്ച് ചിക്കൻ കറിയും ചോറും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ക്രേവിങ്സുകൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമോ? ഫുഡ് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ കൺട്രോൾ പോകും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെയൊക്കെ കഴിക്കുന്നത്. അപ്പോഴത്തേക്കും ഞാൻ പിന്നെ ഫുഡ് കൺട്രോൾ ചെയ്ത് അത് ടാലിയൊക്കെ എടുക്കും. എന്നാലും ചില സമയത്തൊക്കെ കഴിക്കും. അല്ലെങ്കിലും ഞാൻ ഒറ്റയടിക്ക് വണ്ണം കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നില്ല, പതുക്കെ വെള്ളം കുറയ്ക്കാൻ ഉദ്ദേശിക്കണുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ പതിപോലെ നടക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഡിന്നർ കുറച്ച് ഫ്രൂട്ട്സ് ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഫുഡൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത്രയുള്ളൂ. Bye, see you. Hi, ഇന്ന് രാവിലെ വെറും വയറ്റിലൊരു ഡീറ്റോക്സ് വാട്ടറാണ് കേട്ടോ കുടിച്ചത്. വലിയ കാര്യമായിട്ടൊന്നുമില്ലതേ. ചിയാ സീഡ് മിക്സ് ചെയ്ത വെള്ളത്തിലോട്ട് കുറച്ച് നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞ് വെച്ചിട്ട് കുടിച്ചാൽ മതി. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ബാക്ക് പെയിൻ്റെ ഗുളിക കഴിക്കാണ്ടായിരുന്നു, അത് കഴിച്ചു. ഒന്നും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പകരം നമ്മളൊരു പതിനൊന്നര മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഓട്സാണ് കേട്ടോ കലക്കി കുടിച്ചിട്ടുണ്ടായിരുന്നത്. ഓട്സിൽ കുറച്ച് പരിപ്പറി കൂടെ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ലഞ്ച് എന്ന് പറയുന്നത് ഞാൻ ഇന്ന് പൈനാപ്പിളാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതൊരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ കഴിച്ചതാണ്. പിന്നെ നമ്മളൊരു നാല് നാലരയൊക്കെ ആയപ്പോഴത്തേക്കും ഒന്നര ഗ്ലാസ് ഉപ്പിട്ട നാരങ്ങ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ആറ് മണിയൊക്കെ ആയപ്പോൾ ഒരു ചിങ്ങമ്പഴം കഴിച്ചു. പിന്നെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്കും കുറച്ച് ഉപ്പുമാവും പരിപ്പറിയും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കുക്കുമ്പർ ജ്യൂസും കൂടെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ ദിവസം. Bye bye, see you. Hi, ഇന്ന് രാവിലെ ചിയാ സീഡ് നാരങ്ങാനീരൂടെ മിക്സ് ചെയ്ത വെള്ളമാണ് കേട്ടോ വെറും വയറ്റിൽ കുടിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് വിശപ്പിനെ കൺട്രോൾ ചെയ്യാൻ അടിപൊളിയാണ് കേട്ടോ. ഒരുപാട് അങ്ങനെ വലിച്ചു വാരി തിന്നാനുള്ള നമ്മുടെ ആ ഒരു മൂടൊക്കെ അങ്ങ് മാറ്റിത്തരും. പിന്നെ ബാക്ക് പെയിൻ്റെ ഗുളിക കഴിക്കാണ്ടായിരുന്നു, അത് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല കേട്ടോ, കാരണം പ്രത്യേകിച്ച് വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല ഇന്ന്. ലഞ്ചിന് നെയ്റോസ്റ്റും വടയായിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ഒന്നര ഗ്ലാസ് നാരങ്ങവെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. ഡിന്നർ ഫ്രൂട്ട് സലാഡായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്ര ഞാൻ ഇന്ന് ഫുഡ് കഴിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ okay, bye, see you. Hi, രാവിലെ വെറും വയറ്റിൽ ചിയാ സീഡ് നാരങ്ങാനീരും കൂടെ മിക്സ് ചെയ്ത വെള്ളമാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കുടിക്കുമ്പോൾ ഭയങ്കരമായിട്ട് വിശപ്പ് കൺട്രോളാണ് ഫീൽ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഭക്ഷണം കഴിക്കണമെന്നും തോന്നാറില്ല. പിന്നെ ബാക്ക് പെയിൻ്റെ ഗുളിക കഴിക്കേണ്ടതെന്ന് അത് കഴിച്ചു. പിന്നെ പത്ത് മണിയൊക്കെ ആയപ്പോൾ ഫ്രൂട്ട് സലാഡാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇന്ന് ലഞ്ചിന് പകരം എന്ത് ചെയ്യും, ഒരു ബർഗറാണ് കേട്ടോ കഴിച്ചത്. പിന്നെ ഒന്നര ഗ്ലാസ് ഉപ്പിട്ട നാരങ്ങ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ രണ്ട് ദിവസമായിരുന്നു നടക്കാൻ പോയിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നടക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഡിന്നർ കഴിച്ചത് ഒരു പഴംപൊരിയും പിന്നെ ഒരു ചേമ്പോത്ത് പുഴുങ്ങിയതുമാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ. Bye bye, see you.
ഹായ്, രാവിലെ വെറും വയറ്റിൽ ഗ്ലാസ് വെള്ളമാണ് ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാക്ക് പെയിൻ്റെ ഗുളിക കഴിക്കേണ്ടായിരുന്നു, അത് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഞാൻ വയറിറച്ച് കഴിച്ചു കേട്ടോ. കാരണം എനിക്ക് ഇഷ്ടപ്പെട്ട വെള്ളപ്പം ഗ്രീൻ പീസ് കറിയായിരുന്നു. അത് മൂന്നെണ്ണം വെച്ച് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ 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 വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ഫുഡ് വയറിറച്ച് കഴിച്ചാലേ അപ്പോൾ ലഞ്ച് ലൈറ്റാക്കാമെന്ന് വിചാരിച്ച് ഞാൻ പൈനാപ്പിളാണ് തിന്നാനെടുത്തത്. പക്ഷേ എൻ്റെ വിശപ്പ് സമ്മതിച്ചില്ല, എനിക്ക് ഭയങ്കര വിശപ്പായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് പഴവും വാരിക്കോരി തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് വിശപ്പ് ഇല്ലാണ്ടായപ്പോഴത്തേക്കും കുറച്ച് ബദാമും കൂടെ പറക്കി തിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഒന്നര ഗ്ലാസ് ഉപ്പിട്ട നാരങ്ങവെള്ളമാണ് ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നടക്കാൻ പോയ സമയത്ത് കൊച്ചിന് തിന്നാൻ മേടിച്ച പ്ലമ്മും സ്ട്രോബെറിയും കിവിയായിരുന്നു. അതിൽ നിന്ന് കുറച്ച് അടിച്ച് മാറ്റിയിട്ട് അതും തിന്നോണ്ടാട്ടോ ഞാൻ നടന്നിട്ടുണ്ടായിരുന്നത്. രണ്ട് ദിവസമായല്ലോ നമ്മൾ നടക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ വീട്ടിലോട്ടൊന്ന് പോയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ ചെന്നപ്പോൾ അമ്മ പഴംപൊരി തന്നു. വേണ്ടാന്ന് വിചാരിച്ചെങ്കിലും പിന്നെ അമ്മ തന്നതല്ലേ നമുക്ക് വിഷമമുണ്ടല്ലോ എന്ന് ഓർത്ത് ഒരു പഴംപൊരി ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഡിന്നർ കുക്കുംബറും ഇഞ്ചി നെല്ലിക്കയും കൂടെയുള്ള നമ്മുടെ ജ്യൂസ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വേറെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ. Bye bye, see you. നാളെ കാണാലോ. ഹായ്, ഇന്ന് വീക്കെൻഡാണ് കേട്ടോ. അതുകൊണ്ട് വെയിറ്റ് നമുക്ക് അവസാനം പറയാവേ. രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് ചിയാ സീഡ് നാരങ്ങാനോട് മിക്സ് ചെയ്ത വെള്ളമാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് വിശപ്പിനെ കൺട്രോൾ ചെയ്യാൻ അടിപൊളിയാണ്. പിന്നെ ബാക്ക് പെയിന് ഗുളിക കഴിക്കണമെന്ന് അത് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ പ്രത്യേകിച്ചൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം സ്കൂളിൽ ക്ലാസ് പാർട്ടി ആയതുകൊണ്ട് തന്നെ അവിടെ കേക്ക് കഴിക്കുന്നത് എനിക്കറിയാമായിരുന്നു. പിന്നെ കാണിച്ച ഒരു കഷ്ണം കേക്കാണെങ്കിലും കഴിച്ചപ്പോൾ ഞാൻ മൂന്ന് കഷ്ണം കഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇതാണ് എൻ്റെ മെയിൻ പ്രശ്നം. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ കൺട്രോൾ പോകും, വലിച്ചു അല്ലെങ്കിൽ തിന്ന് കളയുന്നേ. പിന്നെ കുറേ കുറേ വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. ലഞ്ചിന് ഞാൻ ഓട്സാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ഒന്നര ഗ്ലാസ് ഉപ്പിട്ട നാരങ്ങവെള്ളവും കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നടക്കാൻ പോയി. നടക്കാൻ തുടങ്ങിയപ്പോഴുള്ള വീഡിയോ എടുക്കാനായിട്ട് ഞാൻ മറന്നുപോയി. പോരാറായപ്പോഴാണ് ഞാൻ ഓർത്തത്. പിന്നെ ഇരുട്ടത്തുള്ള വെളിച്ചം വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ വീഡിയോ എടുക്കും. നിങ്ങളും കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണേ. പിന്നെ നമ്മൾ ഡിന്നർ കുക്കുംബർ ഇഞ്ചി നാരങ്ങാനീരും കൂടെ ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള നമ്മുടെ ജ്യൂസ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. ഇതെനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കുടിക്കാനായിട്ട്. നല്ല ടേസ്റ്റുമാണ്, നമുക്ക് ഭയങ്കര ഹെൽത്തിയുമാണ്. പിന്നെ വെയിറ്റ് എൺപത്തൊന്ന് തൊള്ളായിരത്തി നിന്ന് എഴുപത്തേഴ് കിലോ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഓക്കെ, ബൈ, സീ you. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ തിന്നതും കുടിച്ചതും ഒക്കെ. ഇങ്ങനെ അത്യാവശ്യം ഫുഡൊക്കെ കഴിച്ചിട്ട് എങ്ങനെ വണ്ണം കുറക്കാന്നാണ് കേട്ടോ ഞാൻ നോക്കുന്നത്. പിന്നെ പണ്ടത്തെ എൻ്റെ ഒരു ചിന്താഗതിയായിരുന്നെങ്കിൽ ഇന്നിപ്പം പട്ടിണി കിടന്നിട്ട് നാളെ വണ്ണം കുറയണം എന്നുള്ളൊരു മൈൻഡായിരുന്നു. മിക്ക ആൾക്കാരുടെയും ചിന്താഗതി അങ്ങനെ തന്നെയാണ്. തിന്നിട്ട് നമ്മുടെ വെയിറ്റ് കുറയണം, എക്സസൈസ് ചെയ്യാനൊക്കെ ഉള്ളൊരു മടി, അതൊക്കെ ഉണ്ട്. ഞാനിപ്പം അതൊക്കെ കൂടുതലും പെടണം കേട്ടോ. ഫുഡ് കഴിച്ചോണ്ട് നമ്മളെങ്ങനെ വണ്ണം കുറക്കാം എന്ന് ഞാൻ കുറേ നാൾ ചിന്തിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് മനസ്സിലായി, നമ്മൾ ഫുഡ് കഴിക്കാം, കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, നമ്മളൊന്ന് കൺട്രോൾ ചെയ്യുക, കുട്ടി കുട്ടി എക്സസൈസ് എന്തെങ്കിലും ചെയ്യുക, ഒന്ന് നമ്മൾ നടക്കുക, അങ്ങനെ എന്തെങ്കിലും ഒന്ന് ശരീരം നനയ്ക്കിയാൽ മതി. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വെയിറ്റ് കുറയുന്നുള്ളത് ഇപ്പം എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ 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 ലൈറ്റായിട്ട് പോകുന്നത്. പിന്നെ ഞാനൊരു ആറ് മാസത്തെ ഒരു കാലാവധി ഞാൻ വെക്കുന്നുണ്ട്. എന്നിട്ട് ആ അതിനുള്ളിൽ എൻ്റെ വെയിറ്റ് കുറയ്ക്കാനാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്. അല്ലാണ്ട് നമ്മൾ ഒറ്റയടിക്ക് പട്ടിണി കിടന്ന് വണ്ണം കുറക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നേ ഇല്ല. അതൊക്കെ ആ ഒരു മൈൻഡ് സെറ്റൊക്കെ എൻ്റെ ഇപ്പം മാറിയിട്ട് ഇപ്പം ഞാൻ പതുക്കെ പതുക്കെ, അതായത് നമ്മുടെ പയ്യെ തിന്നാൽ പനയും തിന്നാനാണല്ലോ. എൻ്റെ വെയിറ്റ് ഐഡിയൽ വെയിറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒറ്റയടിക്ക് കുറക്കാൻ നോക്കിയിട്ട് കാര്യമില്ല, നമ്മുടെ ഹെൽത്ത് കംപ്ലൈൻ്റ് ആയിപ്പോൾ അത്രേ ഉള്ളൂ. അപ്പം ഞാൻ പതുക്കെ ഇഷ്ടമുള്ള ഫുഡൊക്കെ കഴിച്ചു, ആ കൂട്ടി കൂട്ടി എക്സസൈസൊക്കെ ചെയ്ത് നമ്മൾ സ്ലോലി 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 ഇങ്ങനെ കുറച്ച് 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 നമ്മുടെ ഐഡിയൽ വെയിറ്റ് എത്തിക്കും. ഞാൻ ഉറപ്പായിട്ടും എൻ്റെ ഐഡിയൽ വെയിറ്റ് എത്തിക്കും. എനിക്ക് വേറെ വേറെ ഒരു ഹെൽത്ത് പ്രോബ്ലം അല്ലെങ്കിൽ വേറെ വിധത്തിലുള്ള യാതൊരുവിധ പ്രോബ്ലംസും എനിക്ക് വന്നിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഞാനൊരു ആറ് മാസം കാലാവധിയാണ് വെച്ചേക്കണേ. അതിനുള്ളിൽ ഞാൻ എന്തായാലും എൻ്റെ ഐഡിയൽ വെയിറ്റ് ഞാൻ എത്തിക്കും, ഉറപ്പാണത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് ഇത് എല്ലാ ദിവസവും ഇടുന്നത്. അപ്പം നിങ്ങൾക്കും കൂടെ ഒരു മോട്ടിവേഷൻ ആവണമെങ്കിൽ ആവട്ടെ എന്ന് വിചാരിക്കും. പിന്നെ ഇത് കാണുമ്പോൾ എനിക്കും ഞാനും ഒന്ന് സ്വയം മോട്ടിവേറ്റ് ആവുകയും ചെയ്യും. ആ അങ്ങനെ എന്താ പ്രത്യേകിച്ചൊന്നുമില്ല, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇതിൽ കണ്ടിഷ്ടപ്പെട്ട് ഫോളോ ചെയ്ത് വരുന്നവരെയൊക്കെ കൂടെ കൂടിക്കോട്ടോ. നമ്മൾ എത്രയാവും എങ്ങനെയാവും എന്നൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമല്ലോ. പിന്നെ ഒറ്റയടിക്ക് വെയിറ്റ് കുറക്കണമെന്നുള്ള ചിന്ത മാറ്റി വെച്ചിട്ട് നമ്മൾ ഇതിനു വേണ്ടി കുറച്ച് കഷ്ടപ്പെടണം. ഫുഡ് ഇപ്പം ഭയങ്കര ക്രേവിങ്സ് ഒക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ കഴിക്കാൻ കഴിക്കണോണ്ടൊന്നും കുഴപ്പമില്ല. അപ്പം നമ്മളത് ടാലിയാക്കാനായിട്ട് വേറെ സമയത്ത് ഫുഡ് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. മാക്സിമം നമ്മൾ രാത്രിത്തെ ഫുഡ് കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ തന്നെ, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് വ്യത്യാസം വരും. പിന്നെ മധുരം, ചോറ് അതും കൂടെ കൺട്രോൾ ചെയ്യണം കേട്ടോ. ഞാൻ അത്യാവശ്യം നല്ലോണം മധുരം കഴിക്കുന്ന ആളാണ്, ചോറ് കഴിക്കുന്ന ആളാണ്. അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ കൺട്രോൾ ചെയ്തിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഞാൻ കഴിക്കാതിരിക്കാറില്ല, ഞാൻ കഴിക്കാറുണ്ടെല്ലാം. പക്ഷെ കുറച്ച് കുറച്ച് കുറച്ചുകൊണ്ട് വരുവാണ്. പിന്നെ ഞാൻ കഴിക്കുവാണെങ്കിൽ പിറ്റേ ഇപ്പം ഇന്ന് കഴിക്കുവാണെങ്കിൽ ഞാൻ പിറ്റേ ദിവസം ചിലപ്പോൾ അതിനൊന്ന് ടാലിയാക്കും, അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം അങ്ങനെ ചിലപ്പോൾ ടാലിയാക്കുമായിരിക്കും അങ്ങനെ. അല്ലെങ്കിൽ രാത്രിത്തെ ഫുഡ് സ്കിപ്പ് ചെയ്യും, അല്ലെങ്കിൽ വളരെ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കും. അങ്ങനെ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. വലിയ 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 പണിയൊന്നും ഉണ്ടാവില്ലെന്നേ. നമുക്ക് ഇഷ്ടത്തോടെ നമ്മൾ ഒരു കാര്യം ചെയ്യുവാണെങ്കിൽ എന്തായാലും ഉറപ്പായിട്ട് നടക്കും. ഞാനിപ്പോൾ വണ്ണം കുറക്കണമെന്നുള്ളത് എൻ്റെ ഇഷ്ടത്തോടെ ഞാൻ സ്വയം ചെയ്യുന്ന, അല്ലാണ്ട് നമ്മൾ ഒരാൾ പറഞ്ഞു കേട്ടിട്ട് ചെയ്യുന്നതല്ല. അങ്ങനെ ചെയ്താലാണ് നമ്മൾ ഒരിക്കലും അത് സക്സസ് ആവാത്തത്. നമുക്ക് സ്വയം തോന്നി ഒരു കാര്യം ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സക്സസ് ആവും. എൻ്റെ ഒരു അനുഭവം മാത്രമല്ല, എങ്ങനെ ഞാൻ അങ്ങനെ ചെയ്യുന്ന മിക്ക ആൾക്കാരുടെ അനുഭവം അങ്ങനെ തന്നെയായിരിക്കും. നമ്മൾ ഇഷ്ടപ്പെട്ടൊരു കാര്യം ചെയ്യുന്നതും ഇഷ്ടപ്പെടാണ്ട് ആരുടെയെങ്കിലും ഫോഴ്സിൽ ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ എന്താണ്, നിങ്ങൾ ജസ്റ്റ് എല്ലാവരും ഇത് വണ്ണം കുറക്കാൻ താല്പര്യമുള്ളവർ മാത്രം കേട്ടോ, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെന്താ, നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ടക് ടിക് ടിക് അടിച്ചങ്ങ് പൊട്ടിച്ചേക്കണം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ആഴ്ച കാണാം കേട്ടോ. Bye bye. ബാക്കി daily what I eat in a day ഉണ്ടാവും കേട്ടോ, അതും കൂടെ ഒന്ന് കാണണേ.